പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവജനമേ, സകല ദുഃഖങ്ങളുടെയും ഭാരങ്ങളുടെയും നടുവിൽ മനുഷ്യനെ കൈപിടിച്ചു നടത്തുന്ന കാരുണ്യവാനായ ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, നീ കരുണയുടെ ദൈവമാകുന്നു. ഈ നിമിഷം ഞങ്ങൾ നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറന്ന് നിന്റെ വചനത്തിൻ്റെ വെളിച്ചം അത് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിച്ച് ആയതിൻ പ്രകാരം ജീവിക്കുവാൻ അടിയങ്ങളെ യോഗ്യതയുള്ളവരാക്കി തീർക്കുമാറാകണമേ. ആമേൻ. ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളും വേദനകളും നിരാശകളുമൊക്കെ നമ്മെ ചുറ്റിപ്പറ്റുമ്പോൾ ദൈവത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് മറ്റാരിലും ആശ്രയം വയ്ക്കാതെ നിന്റെ കുടുംബത്തെക്കുറിച്ച്, നിന്റെ മക്കളെക്കുറിച്ച് വിലപിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ക്രൈസ്തവ പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. ഈ ആധുനിക ലോകത്ത് അത്തരത്തിലുള്ള ഒരു സമർപ്പണത്തിൻ്റെ പ്രാർത്ഥനയുടെ ഒരു സമീപനം അതെത്രമാത്രമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനം. അതിൻ പ്രകാരം നാം ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 13-ാം വാക്യമാണ്. നിന്റെ മക്കൾ എല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കും. അങ്ങനെയാണ് ആ തിരുവചനം നമ്മോട് പറയുന്നത്. ആമേൻ. ഒന്നാമതായി നമുക്ക് ചിന്തിക്കാം, ആധുനിക ലോകത്തിലും അതിൽ കഴിയുന്ന മക്കളും. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ആധുനിക ലോകത്തിലാണ്. ടെക്നോളജികൾ, മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയകൾ, അങ്ങനെ അനവധി അനവധി ആശയക്കുഴപ്പങ്ങൾ, മൂല്യങ്ങളുടെ ഇടിവ്, ബന്ധങ്ങളിലെ വിള്ളലുകൾ, ഇവയ്ക്കിടയിലാണ് നമ്മുടെ മക്കൾ, നമ്മുടെ പുതിയ തലമുറ അവർ വളർന്നു വരുന്നത്.
അവർ നമുക്ക് മുൻപിൽ ഒരുപക്ഷെ ചിരിക്കുകയായിരിക്കാം, ഉള്ളുകൊണ്ട് അവർ വേദനപ്പെടുകയുമാകാം. അവരെല്ലാം അറിവുള്ളവരായി തോന്നുന്നു, പക്ഷേ അവർ ജീവിതത്തിൻ്റെ അർത്ഥം അറിയാതെ വഴിതെറ്റിപ്പോകുന്നു. അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച പുസ്തകത്തിൽ മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കും, ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ പറയുന്നത്. ദൈവവചനം മുന്നറിയിപ്പ് നൽകിയതുപോലെ എല്ലാം അറിയുന്ന മക്കൾ, പക്ഷേ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ, അതിൻ്റെ അർത്ഥം അവർ അറിയാതെ പോകുന്നു. ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ കാണുന്നത്. രണ്ടാമതായി, മാതാപിതാക്കളുടെ വേവലാതി, അത് ബൈബിളിൻ്റെ വെളിച്ചത്തിൽ. ഒരമ്മയുടെ ഹൃദയം വേദനപ്പെടുന്ന ഒരു കഥ ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിലൂടെ റാഹേൽ തൻ്റെ മക്കളെ കുറിച്ച് കരഞ്ഞു. അവർ ഇല്ലായികയാൽ അവരെ ചൊല്ലി ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾക്ക് മനസ്സില്ല എന്നാണ് അവിടെ കാണുന്നത്. അവൾ ആശ്വാസം സ്വീകരിച്ചില്ല. ഇന്നും അനേകം അമ്മമാർ മക്കളെ കുറിച്ച് ഓർത്ത് രഹസ്യമായി കരയുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, അപ്പന്മാരോടുള്ള മുന്നറിയിപ്പ്, അപ്പന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പ്രത്യോപദേശത്തിലും പോറ്റി വളർത്തുവീനെന്നാണ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ കാണുന്നത്. ഇത് കേവലം ഞാൻ പറയുന്ന വാക്കുകളല്ല, ഇത് വിശുദ്ധമായ സത്യവേദ പുസ്തകത്തിൻ്റെ വാക്യങ്ങളാണ്, വചനങ്ങളാണ്. വചനം ദൈവമാണ്, ഓർത്തുകൊള്ളുക. മൂന്നാമതായി, കുടുംബം എന്ന് പറയുന്നത് ദൈവം സ്ഥാപിച്ച ആദ്യ ശുശ്രൂഷയാണ്. അതാണ് യോശുവ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ കാണുന്നത്. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്നാണ്. കുടുംബം ഒരു സാമൂഹിക ഘടകം മാത്രമല്ല, അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. യഹോവ വീട് പണിയാതെ ഇരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു എന്നാണ് സങ്കീർത്തന പുസ്തകം 127-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ കാണുന്നത്. നാലാമതായി, അതിനായി മാതാപിതാക്കൾക്ക് ഒരു അനുതാപത്തിൻ്റെ ഒരു വിളിയുണ്ടാകണം, ഒരു മനസ്സുണ്ടാകണം. ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. അവർ ജീവജലത്തിൻ്റെ ഉറവയെ എന്നെ ഉപേക്ഷിച്ചു, വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു എന്നാണ് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ കാണുന്നത്. കുടുംബ പ്രാർത്ഥന അത് നമുക്ക് നഷ്ടമായോ? വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം അത് കുറഞ്ഞു പോയോ? ദൈവാത്മാവിനേക്കാൾ ലോകത്തിന് മുൻഗണന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടായോ? എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിയുവിൻ എന്ന യഹോവയുടെ അരുളപ്പാട് എന്നാണ് യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ കാണുന്നത്. കർത്താവ് വിളിക്കുകയാണ്, ദൈവമക്കളെ, നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ മക്കളെ തന്നെ. അഞ്ചാമതായി, യഹോവയാൽ ഉപദേശിക്കപ്പെട്ട മക്കൾ എന്നതിൻ്റെ അർത്ഥം യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ് എന്നാണ് സദൃശ്യവാക്യം 9-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ പറയുന്നത്. ലോകം പഠിപ്പിക്കുന്നത് വിജയം, മത്സരം, സ്വാർത്ഥത ഇവയൊക്കെയാണ്. എന്നാൽ ദൈവം പഠിപ്പിക്കുന്നത് സ്നേഹം. അതാണ് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം. വിനയം, അതാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തിൽ കാണുന്നത്.
ത്യാഗം, അതാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ കാണുന്നത്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ പുസ്തകത്തിൻ്റെ 14-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ പറയുന്നത്. അതിനായി അപ്പനും അമ്മയും ചെയ്യേണ്ടത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. പ്രാർത്ഥന, നിരന്തരമായി പ്രാർത്ഥിക്കുക. അതാണ് 1 തെസ്സലോനിക്യർ 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ കാണുന്നത്. രണ്ടാമതായി മാതൃക. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവീനെന്നാണ് 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നത്. മൂന്നാമതായി വചനം പഠിപ്പിക്കൽ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണമെന്നാണ് ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 5, 6, 7 വാക്യങ്ങളിൽ നാം കാണുന്നത്. നാലാമതായി സഭയോട് ചേർത്ത് നിർത്തുക. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ നമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിലും സൽപ്രവൃത്തിക്കും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 24, 25 വചനത്തിൽ കാണുന്നത്. ഇന്നേ ദിവസം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കരുണയുടെ സമുദ്രമായ കർത്താവ്, ഈ നിമിഷത്തിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ നിശബ്ദമായി നിൽക്കുന്നു. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കുമെന്ന ഈ തിരുവചനം ഞങ്ങൾ പലവട്ടം കേട്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും അത് പാലിക്കുവാൻ ഞങ്ങൾക്കായിട്ടില്ല. ഞങ്ങളുടെ മക്കളെ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നതിന് പകരം ലോകത്തിൻ്റെ കൈകളിൽ വിട്ടുകൊടുത്തു. അതിന് ഞങ്ങളിപ്പോൾ അനുതപിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ വീടുകളിൽ പ്രാർത്ഥന നിശബ്ദമായി മാറിയപ്പോൾ നിന്റെ ശബ്ദം മക്കളുടെ ഹൃദയങ്ങളിൽ മങ്ങിപ്പോയി. ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങൾ പലപ്പോഴും മക്കളുടെ കർത്താവെ, ഞങ്ങൾ പലപ്പോഴും മക്കളുടെ വിജയത്തിനായി മാത്രം പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവരുടെ ജീവിത വിശുദ്ധിക്കായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ മറന്നുപോയി. അതിനായി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുതപിക്കുന്നു. ഇന്ന് മുതൽ കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈ വചനം നിറവേറണമേ. ഈ പ്രാർത്ഥന നിന്റെ തിരുമുൻപിൽ സുഗന്ധധൂപമായി സ്വീകരിക്കണമേ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.